1 million smartphone challenge. ഇതൊക്കെ നിങ്ങൾക്ക് സമ്മാനമായി തരാനുള്ളതാണ്. 10 സ്മാർട്ട് ഫോണുകൾ, 10 സ്വർണ്ണ നാണയങ്ങൾ, 10 ഗൃഹോപകരണങ്ങൾ, 10 ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സൗജന്യ പെട്രോൾ കാർഡുകൾ, 10 ഫലവൃക്ഷത്തൈകൾ. 2024 ഏപ്രിൽ 22 ലോക ഭൗമ ദിനാചരണത്തോടനുബന്ധിച്ച് ഇന്ത്യൻ സമയം രാവിലെ 7 മണി മുതൽ Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ നടക്കുന്ന ഓൺലൈൻ ഇന്റർനാഷണൽ സീറോ ഷാഡോ കോൺടെസ്റ്റിൻ്റെ രജിസ്ട്രേഷൻ നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്കാണ് മേൽപ്പറഞ്ഞ സമ്മാനങ്ങൾ ലഭിക്കുന്നത്. 3 കാര്യങ്ങളാണ് സമ്മാനം ലഭിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്. 1, അന്നേ ദിവസം രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന ഇൻട്രൊഡക്ടറി സെഷനിൽ ചോദിക്കുന്ന ഒരു പ്രത്യേക ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ഫോം ഷീറ്റിൽ ഫിൽ ചെയ്ത് സെൻഡ് ചെയ്യുക. 2, നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള മുഴുവൻ മെമ്പർമാർക്കും ഈ മെസ്സേജ് സെൻഡ് ചെയ്ത് കൊടുക്കുക. 3, Green Clean Kerala പ്രോജക്റ്റിൻ്റെ വാർത്തകളും സന്ദേശങ്ങളും സമയാസമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആരൊക്കെയാണ് സമ്മാനം ലഭിക്കുന്ന 10 പേര് എന്ന് പറയാം. 1, ഗൂഗിൾ ഫോം ഫിൽ ചെയ്തവരിൽ നിന്നുള്ള ഭാഗ്യശാലിക്ക്. 2, ആ ഭാഗ്യശാലിക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്ത വ്യക്തി ഈ ഫോം പൂരിപ്പിച്ച് നൽകിയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്. 3, അതൊരു വിദ്യാർത്ഥി ആണ് എങ്കിൽ ആ വിദ്യാർത്ഥിയുടെ ക്ലാസ് ടീച്ചർ ഈ ഗൂഗിൾ ഫോം ഷീറ്റ് ഫിൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ ക്ലാസ് ടീച്ചർക്ക്. 4, ആ സ്കൂളിലുള്ള ക്ലാസ് ടീച്ചർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത കോർഡിനേറ്റർക്ക്. കോർഡിനേറ്റർ ആരാണ് എന്ന് സ്കൂളിന് തീരുമാനിക്കാവുന്നതാണ്. 5, അത് കേരളത്തിലുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവിടുത്തെ ഉപജില്ലാ കോർഡിനേറ്റർക്ക്. ആ കുട്ടി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലോ ലോകത്തെ മറ്റു രാജ്യങ്ങളിലോ ഉള്ള വ്യക്തിയാണെങ്കിൽ ആ പ്രദേശത്തുള്ള മലയാള മിഷൻ്റെ കോർഡിനേറ്റർക്ക്. ഉപജില്ലാ കോർഡിനേറ്റർമാരെ കണ്ടുപിടിക്കുന്ന മാനദണ്ഡം ചുവടെ കൊടുക്കുന്നു. 6 വിദ്യാർത്ഥി കൂട്ടായ്മകളാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുള്ളത്. 1, science club. 2, gifted children programme. 3, സാമൂഹ്യശാസ്ത്ര club. 4, ET club. 5, ITE team. 6, Malayalam mission. ഈ സംഘടനകളിൽ ഏത് സംഘടനയാണ് ആ സ്കൂളിലേക്ക് ആദ്യമായി ഈ മെസ്സേജ് പരിചയപ്പെടുത്തിയത്, ആ സംഘടനയുടെ പ്രതിനിധിയാണ് ഇനിയുള്ള സമ്മാനങ്ങൾക്ക് അർഹമായിട്ടുള്ളത്. ആദ്യമായി ഈ സന്ദേശം സ്കൂളിലേക്ക് എത്തിച്ചത് ആരാണ് എന്ന് സമ്മാനം ലഭിച്ച സ്കൂളിലെ കോർഡിനേറ്റർ ആണ് പറയേണ്ടത്.
6, ആ കുട്ടിയുടെ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർക്ക്. കേരളത്തിന് പുറത്തുള്ളവരാണെങ്കിൽ ആ പ്രദേശത്തിൻ്റെ മലയാളം മിഷൻ കോർഡിനേറ്റർക്ക്. 7, ആ കുട്ടിയുടെ ജില്ലാ കോർഡിനേറ്റർക്ക്. കേരളത്തിന് പുറത്തുള്ളവരാണെങ്കിൽ മലയാളം മിഷൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ജനറൽ കോർഡിനേറ്റർക്ക്. എട്ടാമത്തെ സമ്മാനം Zero Shadow Contest 1 million smartphone challenge സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ കോഴിക്കോട് ജില്ലയിലെ 17 ഉപജില്ലാ കോർഡിനേറ്റർമാരിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത കുട്ടി ഏത് പ്രദേശത്തുള്ള ആളാണോ ആ പ്രദേശത്തിൻ്റെ ചാർജുള്ള കോർഡിനേറ്റർക്ക്. ഒമ്പതാമത്തെ സമ്മാനം നമ്മുടെ ഈ 1 മില്യൺ സ്മാർട്ട് ഫോൺ ചലഞ്ച് സംഘടിപ്പിക്കുന്ന ഗവൺമെൻറ് വുമൺസ് ITE Nadakkavu കോഴിക്കോട്ടെ ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേഷൻ ടീമിന്. പത്താമത്തെ സമ്മാനം ഭാഗ്യശാലിയായ ആ കുട്ടി ഏത് ജില്ലയിലാണോ ആ ജില്ലയിലെ ഡയറ്റ് പ്രതിനിധികൾ പറയുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ മികച്ച പ്രകടനം നടത്തുന്ന ഒരു വിദ്യാർത്ഥിക്ക്. ഇനി എങ്ങനെയാണ് സമ്മാനം ലഭിക്കുക എന്ന് പറയാം. 22-ാം തീയതി രാവിലെ 7 മണി മുതൽ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. 100 പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 പേർക്ക് 10 ഫലവൃക്ഷത്തൈകൾ സമ്മാനമായി നൽകുന്നതാണ്. 1000 പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 പേർക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നൽകുന്ന 10 സൗജന്യ പെട്രോൾ കാർഡുകൾ സമ്മാനമായി നൽകുന്നതാണ്. 10,000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞവർക്ക് 10 ഗൃഹോപകരണങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്. 1 ലക്ഷം പേര് പങ്കെടുക്കുകയാണെങ്കിൽ 10 സ്വർണ്ണ നാണയങ്ങൾ മേൽപ്പറഞ്ഞ 10 പേർക്ക് സമ്മാനമായി നൽകുന്നതാണ്. വൈകുന്നേരം 7 മണിക്ക് മുമ്പ് 10 ലക്ഷം പേര് അഥവാ 1 മില്യൺ ആളുകൾ പങ്കെടുക്കുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ആളുകൾക്ക് 10 സ്മാർട്ട് ഫോണുകൾ സമ്മാനമായി നൽകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇതോടൊപ്പമുള്ള ഗൂഗിൾ ഫോം ഷീറ്റ് ഫിൽ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. 2, ഈ ഫോം ഫിൽ ചെയ്തതിന് ശേഷം ഇത് നിങ്ങളുടെ പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മേൽപ്പറഞ്ഞ ഓരോ ഘട്ടങ്ങളിലും അത്രയും സബ്സ്ക്രൈബേഴ്സ് ഈ ചാനലിന് ലഭിച്ചാൽ മാത്രമാണ് ഈ സമ്മാനങ്ങൾ നൽകുന്നത്. ഇത് കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടു വളർത്തി പരിപാലിച്ച് അതിൻ്റെ ഓരോ 3 മാസത്തെയും വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ www.greencleanearth.org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ളതാണ്. മേൽപ്പറഞ്ഞ മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്നവർക്ക് പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള 1 ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്ന ഹരിത പ്രവർത്തനങ്ങളുടെ പ്രചരണത്തിന് വേണ്ടിയാണ്.
കേരളത്തിലെ ജൈവവൈവിധ്യ സംരക്ഷണം, ജലസംരക്ഷണം, ഊർജ സംരക്ഷണം, മാലിന്യ സംസ്കരണം മുതലായ ഹരിത പ്രവർത്തനങ്ങൾക്കായി കേരള സർക്കാർ മുഖേന യുണൈറ്റഡ് നാഷൻസ് എൻവയോൺമെന്റൽ പ്രോഗ്രാമിലേക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ജനങ്ങൾ തയ്യാറാക്കുന്ന 1000 കോടി രൂപയുടെ ഗ്രീൻ ക്ലീൻ കേരള പ്രോജക്റ്റ് തയ്യാറാക്കുന്ന പദ്ധതിയുടെ പ്രചരണത്തിന് വേണ്ടിയാണ്. ഓർക്കുക, നിങ്ങൾ എത്ര പേർക്ക് ഇത് ഷെയർ ചെയ്യുന്നുവോ അത്രയും ചാൻസ് നിങ്ങൾക്ക് സമ്മാനം ലഭിക്കാൻ ഉണ്ടാവുകയാണ്. ശ്രദ്ധിക്കുക, ഈ ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ സമ്മാനം ലഭിക്കുകയുള്ളൂ. ഇതോടൊപ്പം LKG, LP, UP, high school, higher secondary, college, പൊതുവിഭാഗം എന്നിവർക്കായുള്ള ഒട്ടേറെ സ്മാർട്ട് ചലഞ്ചുകളും ഹരിത ചലഞ്ചുകളും മത്സരങ്ങളും ക്വിസ് മത്സരങ്ങളും ഈ പ്രോജക്റ്റിനോടൊപ്പമുണ്ട്. അതുകൊണ്ട് കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അടയാളം ചാർത്തുവാൻ അവസരം കിട്ടുന്ന ഈ മഹാദൗത്യത്തിൽ, ഈ സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ ഏപ്രിൽ 22-ന് എല്ലാവരും Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലെ ലൈവ് പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.